ദാ ഇത് കണ്ടോ, ഇതേപോലെ നല്ല പൂ പോലത്തെ സോഫ്റ്റ് ഇഡലി, ദോശ, തട്ട് ദോശ, നെയ് റോസ്റ്റ് ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ വീട്ടിൽ തയ്യാറാക്കുന്ന ദോശമാവ്, ഇഡലി മാവ് എന്നൊക്കെ നമ്മൾ പറയുന്ന മാവ് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരൊറ്റ ചേരുവ മാത്രം അഡീഷണൽ ചേർത്താൽ മതി കേട്ടോ. നല്ല പൂ പോലത്തെ ദോശയോ ഇഡലിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞൊടിയിടയിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നെയ് റോസ്റ്റ് വേണോ, നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ, അടിപൊളിയായിട്ട്. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നത്, മാവ് റെഡിയാക്കുന്നത് നോക്കാം. ഈ ഒരു മാവ് തയ്യാറാക്കാനായിട്ട് ഞാൻ ദാ നമ്മുടെ റേഷൻ പച്ചരി, സാധാ പച്ചരി ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരിയാണ് എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ഗ്ലാസ്, എല്ലാം ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് എടുക്കുന്നത് കേട്ടോ. ആ ഒരു ഗ്ലാസ്സിന് ഒരു മൂന്ന് ഗ്ലാസ് നമ്മുടെ വെള്ളയരി, നമ്മൾ ചോറ് വയ്ക്കുന്ന ഏതരിയാണോ ആ അരി, വെള്ളയരി മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഈ അരി, പച്ചരി, ഉഴുന്ന് എല്ലാം ഞാനിതാ അളവ് ഗ്ലാസ്സായിട്ട് എടുക്കുന്നത് ഈ ഒരു ഗ്ലാസ്സാണേ. അപ്പോൾ ഈ അരി രണ്ടും എടുത്തിട്ട്, അതായത് പച്ചരിയും വെള്ളയരിയും നമ്മുടെ പുഴുക്കലരിയും കൂടി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഒരു മിനിമം ഒരു നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകിയെടുക്കണം. കാരണം അതിൽ കുറേ പൊടികളും ചെള്ള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകി അരി നല്ല വെളുത്തിട്ട് പാറണം എന്ന അവസ്ഥയിലാക്കി എടുക്കണം കേട്ടോ. കഴുകിയിട്ട് വേണം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെക്കാൻ. ഇതിപ്പം ഞാൻ രാവിലെയാണ് വെക്കുന്നത്, രാത്രിയിൽ അരച്ച് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്ലാസ് തന്നെ വീണ്ടും എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്കിനി ഉഴുന്നെടുക്കണം. ഉഴുന്ന് ഞാനിവിടെ ഒരൊറ്റ ഗ്ലാസ് ഉഴുന്നേ എടുക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് ഗ്ലാസ് പച്ചരി, മൂന്ന് ഗ്ലാസ് പുഴുക്കലരിക്ക് ഞാനിവിടെ ഒരു ഗ്ലാസ് ഉഴുന്ന് മാത്രമേ എടുക്കുന്നുള്ളൂ. അത്രയും തന്നെ ധാരാളമാണ് കേട്ടോ. നമുക്ക് സോഫ്റ്റായിട്ടുള്ള ദോശയായാലും ഇഡലി ആയാലും നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഉഴുന്നിൻ്റെ കൂടെ ഞാൻ ഒരു ചേരുവയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഉലുവയാണ്. ഉലുവ ഞാൻ ഒരു ടീസ്പൂൺ മാത്രം ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ മാവ് പുളിച്ച് പൊങ്ങി വരും കേട്ടോ. അതിലോട്ട് ഒരു ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതിനെ കഴുകിയെടുക്കണം. ഇനി ദാ ഇത്രയും മാത്രം ഉലുവ എടുത്തിട്ടുണ്ട്. ഇതിനി നമ്മുടെ ഉഴുന്നിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉഴുന്നിലാണ് നമ്മൾ ഉലുവ ചേർക്കുന്നത് കേട്ടോ, അരിയിൽ ചേർക്കണ്ട, ഉഴുന്നിൽ. രണ്ടും രണ്ടായിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചിലർ അരിയും ഉഴുന്നും പച്ചരിയും പുഴുക്കലരിയും ഉഴുന്നും ഉലുവയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കുതിർത്തെടുക്കുന്നവരുണ്ട്. ഏറ്റവും നല്ലത് നമുക്ക് രണ്ടായിട്ട് എടുത്ത് കുതിർത്തെടുക്കുന്നതാട്ടോ. അരി കഴുകിയ പോലെ തന്നെ ഉഴുന്നും ഞാൻ മിനിമം ഒരു നാല് പ്രാവശ്യമെങ്കിലും കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ലാസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് വെക്കും കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് ഇതാ അരിയുടെ മുകളിൽ തന്നെ ഞാൻ അടച്ച് സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വൈകിട്ട് നമുക്ക് അരയ്ക്കാനായിട്ട് എടുക്കണം.
നമ്മുടെ മാവ് അരച്ച് ചേർക്കാനുള്ള പാത്രമാണ് കേട്ടോ. ആദ്യം ഞാൻ എടുത്തേക്കുന്നത് ഉഴുന്നും ഉലുവയും കൂടെ വെള്ളത്തിലിട്ടില്ലേ, ആ ഒരു ഇത് നന്നായിട്ട് ഉഴുന്നും ഉലുവയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. ഇതാ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല വൈറ്റ് കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ ഒരു ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല എന്താ പറയുക, മഷി പോലെ അരിച്ച് അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഞാനിവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് അരി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉഴുന്ന് അരച്ചതിനകത്തോട്ട് ഞാൻ അരി അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് അരച്ച് ചേർക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ അരിയെല്ലാം തന്നെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തവി, ഇതുപോലൊരു തവി എടുത്തിട്ട് ഇനി ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്ന പോലെ നന്നായിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. നല്ലതായിട്ട് ആ ഉഴുന്നും അരിയും പച്ചരിയും പുഴുക്കലരിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കണം. ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ചൂട് പോവാൻ വെയിറ്റ് ചെയ്ത് തുറന്ന് വെച്ചേക്കണമെന്ന്. നമ്മുടെ ഈ ഒരു മാവ് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്ന സമയത്ത് ഈ ഒരു ബാറ്റർ ചൂടാവും. അപ്പോൾ ആ ചൂട് പോവാൻ വേണ്ടിയിട്ട് നമ്മളിത് തുറന്ന് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പം തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ, മഴ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ അടച്ച് വെക്കാം കേട്ടോ. ഈ മാവ് പുളിച്ച് കയറാനായിട്ട് ചെറിയൊരു ചൂടൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂട് പോവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമുക്ക് അടച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അടച്ച് വൃത്തിയാക്കി നമുക്ക് ഇപ്പം പൊടിയും അഴുക്കും ഒന്നും വീഴാത്ത രീതിയിൽ നമ്മുടെ മാവ് അടച്ച് നമുക്ക് ഒരു മൂലയ്ക്കോട്ട് വെച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. രാവിലെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. രാവിലെ നോക്കാം നമ്മുടെ മാവ് എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്, പുളിച്ച് പൊങ്ങുന്നുണ്ടോ, എങ് ഏത് അവസ്ഥയിലായിരിക്കും നമ്മൾ മാവ് ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നന്നായിട്ട് മുറുക്കി അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ വെയ് രാവിലെ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇന്നലെ അരച്ച് വെച്ച നമ്മുടെ മാവാണ് കേട്ടോ. എങ്ങനെയായിരിക്കും എന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ മാവ് കേട്ടോ. ദാ ഈ തവി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നോ നീക്കി നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അരി അരച്ച് വെച്ചതാണെന്ന് പറയത്തേ ഇല്ല, കാരണം അത്രയ്ക്ക് സോഫ്റ്റായി നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള മാവ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. പിന്നെ ഞാൻ ചേട്ടായിയുടെ അമ്മയും എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അറിയാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ദോശയും ഇഡലിയും ഒക്കെ ഒന്ന് ചുട്ട് നോക്കാം. ഞാൻ അതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയായിരിക്കും നമ്മുടെ ദോശയൊക്കെ വരുന്നത് അല്ലെങ്കിൽ ഇഡലി ആവുന്നത് എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. ഞാനിവിടെ വേറൊരു പാത്രത്തിലോട്ട് ഇന്ന് രാവിലത്തേന് വേണ്ടുന്ന മാവ് ഞാനിവിടെ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഉപ്പ് ചേർത്ത് ഇളക്കാനായിട്ട്. ബാക്കി മാവ് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള മാവെടുത്തിട്ട് ബാക്കി മാവ് അടച്ച് ഭദ്രമാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിന് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന മാവ് മാത്രം എടുത്തിട്ട് ബാക്കി മാവെടുത്ത് മാറ്റുന്നുണ്ടേ. നമ്മളെടുത്ത മാവിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പിടുക, എന്നെപ്പോലെ വാരിക്കോരി ഇടരുത്, ഉപ്പ് കൂടിപ്പോയാൽ പ്രശ്നമാവും. ഫസ്റ്റ് ദോശ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. എണ്ണയൊക്കെ എന്താ നമ്മുടെ ദോശക്കല്ലിൽ എണ്ണയൊക്കെ തേച്ച് ഫസ്റ്റ് നമ്മുടെ ഒരു തവി മാവ് അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി നമുക്കൊരു കുഞ്ഞ് തട്ട് ദോശ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നെയ് റോസ്റ്റ് ഉണ്ടാക്കി ഞാൻ കാണിക്കാം. നമ്മുടെ ദോശ ഒരു സൈഡായിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലോട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ദാ നമ്മുടെ തട്ട് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. ഇനി അടുത്തത് അതേപോലെ തന്നെ എണ്ണയൊക്കെ തൂത്ത് കൊടുത്തിട്ട് ഇനി ഒരു നെയ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കാം. നെയ് റോസ്റ്റ് എൻ്റെ പുത്രന് വേണ്ടിയിട്ടാണ് കേട്ടോ, നീലൂട്ടന് വേണ്ടിയിട്ടാണ്. നീലൂട്ടന് നെയ് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഒരു തവി മാവ് അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് പരത്തി നൈസ് ദോശ, ചിലയിടത്തൊക്കെ പേപ്പർ ദോശ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. നമ്മുടെ ഇവിടെ നൈസ് ദോശ എന്നാണ് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് പരത്തി കനം കുറച്ച് നൈസായിട്ട് പരത്തി അങ്ങോട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ദാ ഈ കാണുന്നത് പോലെ കുറച്ച് നെയ്യ് അങ്ങോട്ട് വാരി കോരി അറഞ്ചം പുറഞ്ചം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല മൊരിച്ചെടുക്കുക കേട്ടോ. മൊരി മൊരീന്ന് മൊരിച്ചെടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള നെയ് റോസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ദോശ നമുക്ക് ഒന്നും കൂടി കനം കുറച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശകലം കൂടി വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നൈസായിട്ടുള്ള ദോശ നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ നെയ് റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ പൂ പോലത്തെ സ്പോഞ്ച് പോലത്തെ ഇഡലി തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇഡലിക്ക് ഞാൻ മൂന്ന് തട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ തട്ടാണ് നിങ്ങളെ ഒഴിച്ച് കാണിച്ചേക്കുന്നത്. ഇനി അത് വെന്ത് വരുമ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിരിക്കും എന്തായിരിക്കും നമ്മുടെ ഇഡലിന്ന്. ദാ അടിപൊളിയായിട്ട് നല്ല സ്പോഞ്ച് പോലെ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പിച്ചാത്തി എടുത്തിട്ടൊന്ന് കുത്തി നോക്കട്ടെ വെന്തിട്ടുണ്ടോന്ന്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ചൂട് പോകാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എടുത്ത് മാറ്റി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഞാൻ വെറും വാക്ക് പറയാലോ, നല്ല അടിപൊളി സോഫ്റ്റ് ഇഡലി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മുടെ ഇഡലി തട്ടിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഇഡലിയാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം എനിക്ക്. നമ്മുടെ ഈ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവർ അല്ലെങ്കിൽ ദോശയ്ക്കും ഇഡലിക്കും ഒന്നും മാവ് തയ്യാറാക്കാൻ അറിയാത്തവർ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.